Hi friends, welcome back to Pramees kitchen. ഒരു ഗ്ലാസ് പച്ചരി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള പനിയാരം ഉണ്ടാക്കാം. ഒരിക്കൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ breakfast ലിസ്റ്റിൽ എന്തായാലും ഇടം പിടിക്കും. അത്രയും ടേസ്റ്റിയാണ്, സോഫ്റ്റുമാണ്. കറികളൊന്നുമില്ലെങ്കിലും നമുക്കിത് തനിയെ കഴിക്കാൻ പറ്റും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ തേങ്ങാ ചട്നി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഉഷാറായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഒരിക്കൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ അതെന്തായാലും നമ്മൾ പച്ചരി കിട്ടിയാൽ അതുണ്ടാക്കിയിരിക്കും, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് പനിയാരം ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി എടുക്കാം. ഞാനിത് രണ്ട് കപ്പിൽ കപ്പായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഗ്ലാസ് കൊണ്ടാണെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുക. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമ്മളത് കുതിർത്തതിന് ശേഷം കഴുകുന്നില്ല, അതുകൊണ്ട് കുതിർക്കുന്നതിന് മുമ്പ്, കുതിരാൻ വയ്ക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മൂടി വയ്ക്കാം. ഒരു ഇരുപത് മിനിറ്റ് നേരം മാത്രം മതിയാവും, അല്ലെങ്കിൽ മാക്സിമം അരമണിക്കൂർ അത്രയും മതി. പച്ചരി ആയതുകൊണ്ട് പെട്ടെന്നത് കുതിർന്ന് കിട്ടുകയും ചെയ്യും. ദേ അപ്പോൾ നമ്മുടെ അരിയെല്ലാം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അരിയിലെ വെള്ളമെല്ലാം ഊറ്റി മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുണ്ടാക്കുന്നത് വെള്ളപ്പനിയാരമാണ്, അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് വെള്ളമയം ആയിരിക്കണം. അപ്പോൾ ദേ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചോറാണ് കേട്ടോ. നമ്മൾ അരി എടുത്തിട്ടുള്ള അതേ കപ്പ് കൊണ്ട് തന്നെ ഒരു കപ്പ് ചോറ്, അതും വെള്ള അരിയുടെ ചോറ് തന്നെ എടുക്കുക. അപ്പോൾ ഒരു കപ്പ് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ആ കറുപ്പ് നിറമുള്ള ഭാഗമെല്ലാം മാറ്റിയിട്ട് വേണം തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളം മതിയാവും. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരി അരച്ചെടുത്ത ഉടനെ പനിയാരം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മാവിലേക്ക് അര സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതേ മാവൽ അരിയെല്ലാം നല്ലപോലെ അരച്ചത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുക്കുക. ഇതേ കണ്ടില്ലേ, ഈ പരുവത്തിലായിരിക്കണം. ഇനി ഒരുപാട് മാവ് ലൂസായിട്ടിരിക്കാനും പറ്റില്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടിരിക്കാനും പറ്റില്ല കേട്ടോ. ഇനി നമ്മളിത് ഒരു ആറ് മണിക്കൂർ നേരം മൂടി വെച്ചിട്ട് പുളിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ദേ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്.
നമ്മൾ അരിയുടെ കൂടെ ചോറും തേങ്ങയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്, അത്രയും മതി. മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ മാവിരിക്കുന്നുണ്ട്. ഇനി ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ അരയ്ക്കുന്ന സമയത്ത് ചേർത്തിട്ടുള്ള വെള്ളം മാത്രം മതി. ഇനി അഥവാ അരിയുടെ മാറ്റം കൊണ്ടെങ്ങാനും തിക്കായിട്ടുണ്ടെങ്കിൽ നോക്കിയ ശേഷം വേണമെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് സ്പൂണ് വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെള്ളപ്പനിയാരമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ എള്ളും വെളുത്ത എള്ള് തന്നെ രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുഴിയപ്പക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കല്ലിതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യാണെങ്കിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും ആയിരിക്കും നെയ്യിൽ പനിയാരം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണയും നല്ല ടേസ്റ്റ് തന്നെയാണ്. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അര ഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ വേകുന്ന സമയത്ത് അത് കുഴിക്ക് മേളിലേക്ക് അപ്പം നിൽക്കുന്ന സമയത്ത് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇതേ അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഈ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് എടുക്കാൻ പറ്റുന്നുണ്ട് കുഴിയുന്ന. അതാണ് മാവ് അത്രയും സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാവാണ്. അപ്പോൾ നമ്മൾ സോഫ് ഉണ്ടാക്കുന്ന അരച്ചെടുത്തുള്ള മാവിൻ്റെയും കൂടെ ഒരു ഗുണമാണ് കേട്ടോ. അത് മാവും കൂടെ കറക്റ്റ് ആയാലാണ് നമുക്ക് കുഴിയിൽ നിന്ന് ആ അപ്പം എടുക്കാനും പറ്റുള്ളൂ, ഒട്ടിപ്പിടിക്കാതെ. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, എന്നിട്ടും അത് നമുക്ക് പനിയാരം പെട്ടെന്നത് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാവ് നമ്മൾ എങ്ങനെയാണോ അത് കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെയാണ് നമ്മൾ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനിയാരം, ദേ വെള്ള പനിയാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും ഈ ഐറ്റം കൂടെ നമുക്ക് ഈ നമ്മുടെ breakfast ഇൽ ഉൾപ്പെടുത്താം, അത്രയും ടേസ്റ്റിയാണ്. ഇത് തനിയെ മാത്രം കഴിക്കാനും കുഴപ്പമില്ല, അല്ലാതെ കറി കൂട്ടി കഴിക്കുകയാണെങ്കിലും ടേസ്റ്റിയാണ്. വെള്ള ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഉഷാറായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സോഫ്റ്റായിട്ടുള്ള പനിയാരമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസും ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബ ബൈ.